സ്നേഹ നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന്, ഒരു പുതിയ വർഷം കൂടി പിറന്നിരിക്കുന്നു. തിളക്കമുള്ള പ്രതീക്ഷകളുടെയും ദൃഢതയുള്ള പ്രതിജ്ഞകളുടെയും തുടക്കം കുറിച്ചുകൊണ്ട് ഈ പുതുവർഷത്തിന്റെ വരവ് നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ കാഴ്ചകളിലും കാഴ്ചപ്പാടുകളിലും കൂടി പുതുമ നിറയ്ക്കേണ്ടതായുണ്ട്. കഴിഞ്ഞുപോയ കാലങ്ങളിലൂടെ നമുക്ക് പകർന്നു കിട്ടിയ പാഠങ്ങളെയും അനുഭവങ്ങളെയും കൂടെ കൂട്ടി മുമ്പോട്ടുള്ള ജീവിതത്തിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ല വിരുന്നൊരുക്കാൻ നമുക്ക് സാധിക്കണം. പ്രതീക്ഷാ നിർഭരമായ പുതുവർഷത്തിന്റെ ചാരുതയുള്ള ദിനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈശ്വരനിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് നമുക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളിൽ സ്നേഹത്തിന്റെ കൈത്തിരി തെളിയിക്കുവാനും സന്തോഷത്തിന്റെ പൂത്തിരി കൊളുത്തുവാനുമുള്ള ബോധപൂർവമായ ശ്രമം നടത്തുമെന്ന ഒരുറച്ച തീരുമാനം നമുക്കെടുക്കാം. നന്മയുടെ നറുമണം നിറയുന്നതാകട്ടെ ഇനിയുള്ള നമ്മുടെ ദിനരാത്രങ്ങളും ജീവിതങ്ങളും. എല്ലാവർക്കും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവർഷം പ്രാർത്ഥനാപൂർവം ആശംസിക്കുകയാണ്.